വാദി പ്രതിയാവുക എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അതുപോലൊരു സംഭവമാണ് ഇപ്പം നടന്നിട്ടുള്ളത്. കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് സ്ക്രിപ്റ്റ് എഴുതി ആരും ഇല്ലാത്ത ഒരു മൂലയ്ക്ക് പോയി നോയ്സ് ഒന്നും വരാതിരിക്കാൻ വേണ്ടി മണിക്കൂറുകളോളം ഇരുന്ന് എഫോർട്ട് എടുത്ത് വോയിസ് റെക്കോർഡ് ചെയ്ത് അത് പോസ്റ്റ് ചെയ്ത് ഓരോ മിനിറ്റും വന്ന് വ്യൂസായോ ലൈക്കായോ കമൻറ്റ് വന്നോ നോക്കി നോക്കിയിരിക്കുന്ന നമുക്ക് ലൈക്സും ഇല്ല വ്യൂസും ഇല്ല ഒരു കുന്തും. എന്നിട്ട് ഒരു ഉളുപ്പില്ലാതെ നമ്മൾ അത്രയും എഫോർട്ട് എടുത്ത് ചെയ്ത വോയിസ് ഡൗൺലോഡ് ചെയ്ത് അതിലേക്ക് എഫക്റ്റ് ഇട്ട് മറ്റൊരാളത് പോസ്റ്റ് ചെയ്യുമ്പോൾ അവർക്ക് നല്ല വ്യൂസും കമൻസും സപ്പോർട്ട്. ഇവൾ ഇതെന്ത് തേങ്ങയാ പറയുന്നതെന്നായിരിക്കും നിങ്ങളിപ്പോൾ ആലോചിക്കുന്നത്. ഞാൻ ക്ലിയർ ചെയ്ത് പറയാം. റീസെന്റ്ലി ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതാന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ.
പക്ഷെ എന്റെ കയ്യിൽ ഇത്രയും ബഡ്ജറ്റ് ഇല്ല. കുറച്ച് ലോ ബഡ്ജറ്റ് ആയിട്ട്.
അത്രയും മനോഹരമാണെന്ന് ഞാൻ വിശ്വസിക്കുന്ന എന്റെ ശബ്ദത്തെ
സംഭവം അടിപൊളിയാ, പക്ഷെ എന്റെ കയ്യിൽ ഇത്രയും ബഡ്ജറ്റ് ഇല്ല. കുറച്ച് ലോ ബഡ്ജറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും.
എന്റെ പെർമിഷൻ ഇല്ലാത്ത ഈ ഒരു വോയിസിലേക്ക് മാറ്റിയിട്ടാണ് ചില ആൾക്കാർ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. രണ്ട് മൂന്ന് ആൾക്കാരോട് ഞാൻ പറഞ്ഞു ഇത് എന്റെ വോയിസ് ആണ്, അപ്പോൾ നിങ്ങൾ എന്തിനാ വോയിസ് ചേഞ്ച് ചെയ്തിട്ടേന്ന് ചോദിച്ചപ്പോൾ അവർക്ക് സംഭവം മനസ്സിലായി. അവർ പെട്ടെന്ന് തന്നെ ഡിലീറ്റ് ചെയ്ത് നമ്മളോട് സംസാരിക്കാനൊന്നും വന്നില്ല. പിന്നെ ഒരാളോട് പറഞ്ഞപ്പോൾ അവരും വളരെ മാന്യമായ രീതിയിലായിരുന്നു സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അതും കൂടാതെ അവിടെ നല്ലൊരു സൗഹൃദം കൂടി ഉടലെടുത്തു. പക്ഷേ ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ആളോട് ഞാൻ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ കാര്യം എന്താണെന്ന് അറിയോ? സൗകര്യമില്ല, നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളെ ഡൗൺലോഡ് ഓപ്ഷൻ പോയി ഓഫ് ചെയ്ത് വെക്കുക. ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. നിങ്ങൾ എന്റെ കണ്ടന്റ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് എന്റെ ഓൺ വോയിസ് ആയിരിക്കണം, എന്റെ റീൽസിന്റെ താഴെ വന്നിട്ടായിരിക്കണം പോസ്റ്റ് ചെയ്യേണ്ടത്. അല്ലാതെ എന്റെ വീഡിയോ കട്ടെടുത്ത് അതിന്റെ വോയിസ് ചേഞ്ച് ചെയ്തിട്ടല്ല പോസ്റ്റ് ചെയ്യേണ്ടത്. എന്റെ ഹെൽത്ത് ഒട്ടും ഓക്കെ അല്ലാത്ത സമയത്ത് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുന്ന സമയത്താണ് ഞാൻ ആ വോയിസ് ഓവർ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളുടെ എഫോർട്ട് ഒട്ടും മനസ്സിലാക്കാത്ത, ചോദിക്കുമ്പോൾ കൊഞ്ഞനം കുത്തി കാണിക്കുന്ന ആ ഒരു രീതി എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. മറ്റുള്ളവരുടെ മനസ്സ് വേദനിപ്പിച്ചിട്ട് എന്ത് ചെയ്തിട്ടും ഒരു കാര്യമില്ല. എന്റെ റീൽസിന് താഴെ വന്ന് പോസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് എനിക്കും കൂടി എന്നെ ഒട്ടും ഫോളോ ചെയ്യാത്ത, എന്നെ സപ്പോർട്ട് ചെയ്യാത്ത, എന്റെ ഒരു വീഡിയോക്ക് പോലും ലൈക്ക് ചെയ്യാത്ത ആൾക്കാരൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്താണെന്ന് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ബൈ.